ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം കിട്ടിയ കരിമീനാണ് കേട്ടോ. അത് ചെറുതാണ്, ചെറിയ ടൈപ്പാണ്, കെട്ടിന്ന് പിടിച്ചതാണ്. അപ്പോൾ അത് ഞാൻ തക്കാളിയൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടാ. ഇവിടെ തിളപ്പിക്കണ കറിയാണ് എല്ലാവർക്കും ഇഷ്ടം, എനിക്കൊഴിച്ചിട്ടാ. അപ്പോൾ തക്കാളി ഇട്ട് തിളപ്പിച്ചു. അപ്പോൾ ഒരു ചെറിയ മീൻ ഞാനെടുത്തു. അല്പം ചാറ് കൊടുക്കാം. ചാറ് കുറച്ച്, അപ്പാടെ ഒരു 4 മീനേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചുമന്നുള്ളിയൊക്കെ കൂടി ചതച്ച് താളിച്ച് ഇട്ട് റെഡിയാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ പുളിക്കായിട്ടെടുത്തത് അല്പം തക്കാളിയാണ് കേട്ടോ. അപ്പോൾ മീൻ തിളപ്പിച്ചതുണ്ട്. പിന്നെ ചെമ്മീനും പച്ചക്കായും കൂടി ഒലത്തിയതാണ് കേട്ടോ. ചെമ്മീൻ ഇരിപ്പുണ്ടായി ഇത്തിരി ഇത്തിരി അല്പം ചെമ്മീൻ ഇതിനകത്ത് ഇട്ടിട്ടോ. അപ്പോൾ പൊടികളായിട്ട് ഞാൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ്. പിന്നെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ച് താളിച്ചതാണ് കേട്ടോ. എപ്പോഴും ചതച്ച് താളിക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അല്പം കായ എടുക്കുന്നുണ്ട്. ഏത്തക്ക പച്ചക്കായാണ് കേട്ടോ. അപ്പോൾ അത് അല്പം എടുത്തു. പിന്നെ നമ്മുടെ ഫേവറേറ്റ് അച്ചാർ കേട്ടോ. അച്ചാറിട്ടത് ഇട്ടൊരു ഒരാഴ്ചയായി ഞാനത് എടുത്തിട്ടുണ്ടായില്ല. നാരങ്ങയും പിന്നെ ഈന്തപ്പഴം കൂടി ഇട്ട് വെച്ച അച്ചാറാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എടുക്കാൻ പോണേ കേട്ടോ. ഒരാഴ്ചയോളമായി ഇതിട്ടിട്ട്. അപ്പോൾ ഒരു കഷ്ണം എടുക്കാം, ടേസ്റ്റൊക്കെ നോക്കാം. എപ്പോഴും മാങ്ങ അച്ചാറാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതിപ്പോൾ നാരങ്ങയും ഈന്തപ്പഴവും കൂടി ഇട്ട അച്ചാറാണ്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു കഷ്ണം അച്ചാറെടുക്കാം. ഇപ്പോൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്, ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ മീൻ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ മീനിൻ്റെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നാടൻ മീനല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ കായ ഒലത്തിയത് ചെമ്മീനിട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അച്ചാറിന് നല്ല മധുരമുണ്ട്. ഈന്തപ്പഴം ഇട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, നല്ല മധുരമുണ്ട്. അച്ചാർ സൂപ്പർ കേട്ടോ. ആ നാരങ്ങയുടെ നീരും ഈന്തപ്പഴമൊക്കെ അലിഞ്ഞ് ചേർന്നപ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അച്ചാർ കൊള്ളാം. മാങ്ങ അച്ചാറിനേക്കാളും നല്ലത് എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. നാരങ്ങ ഈന്തപ്പഴം കൂടി ഇടുമ്പോഴാണ് ആ ടേസ്റ്റ് വരുന്നത്. അല്പം മധുരവും കൂടി ആകുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ ജാൻസി സ്പെഷ്യലിനെ ഒന്ന് ഓർത്തേക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനെ ഒന്ന് റീച്ചാക്കണേ. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും സ്നേഹവും ഒക്കെയാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ വീഡിയോ ഇടാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. കുക്കിംഗ് ഒരു വലിയൊരു താല്പര്യമുള്ള ഒരു സംഭവമാണ് എനിക്ക്. അത് കാരണം ആണിങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കൂടി എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന ഈ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.